അടുത്ത സംശയം, അതൊരു സാങ്കല്പിക സംശയം പോലെ തോന്നുന്നു. എന്നിരുന്നാലും ഫിഖിൽ ഇത്തരം കാര്യങ്ങളെ കുറിച്ച് മസല പറയേണ്ടതുണ്ട്. ഒരു കാര്യം നിർബന്ധമാക്കി അതെന്താന്ന് പിന്നെ ഓർമ്മയില്ല എന്ന് വെച്ചാൽ എന്തോ ബേജാറിലോ വെപ്രാളത്തിലോ ചിലപ്പോൾ അങ്ങനെ ചെയ്യാൻ സാധ്യതയും ഉണ്ട്. ചിലപ്പോൾ വല്ല കുട്ടികൾ പ്രസവത്തിലോ മറ്റോ പിന്നെ ഡെലിവറി ഹാളിൽ വെച്ചിട്ട് വിഷമം അനുഭവിച്ചപ്പോൾ പുറത്തു നിന്നിട്ട് ഉമ്മ ചിലപ്പോൾ എന്തെങ്കിലും നിയ്യത്താക്കിയിട്ടുണ്ടാകുന്ന നേർച്ച വെച്ചിട്ട് പിന്നെ അത് ആലോചിച്ചിട്ട് കിട്ടുന്ന അങ്ങനെയൊക്കെ വരാൻ പറ്റും. മനുഷ്യൻ മനുഷ്യനല്ലേ. ഇൻസാനും മൗഹൂദും മിന നിസിയാനി എന്നാണല്ലോ. ഇൻസാൻ എന്ന പദം തന്നെ പിടിക്കപ്പെട്ടത് നിസിയാൻ എന്നാണെന്ന് ഒരു കവി പറഞ്ഞതും വളരെ വ്യക്തമാണ്. അപ്പോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെന്ത് ചെയ്യണം? അപ്പോ അവിടെ ആലോചിച്ച് നോക്കാം. റുഫഅൻ ഉമ്മത്തി അൽ ഖതഉ വൻ നിസിയാൻ, എന്റെ ഉമ്മത്തിമാരെ തൊട്ട് പിഴവ് നിസിയാന് അതിന് മേൽ പിടിച്ച് ശിക്ഷയില്ല, അതിനെ ഉയർത്തപ്പെട്ടിരിക്കുന്നു എന്നാണ്. അപ്പൊ അതിന് മേൽ നമുക്ക് വിഷയമില്ല മറന്നുപോയത് കൊണ്ട്. പക്ഷെങ്കിൽ ഒരു കാര്യം ഞാനിങ്ങനെ ആക്കിയിട്ടുണ്ട് എന്നത് അവിടെ ഉണ്ട്, ഇന്നത് എന്നതാണ് വ്യക്തമായിട്ടുള്ളത്. അപ്പോ പിന്നെ അവിടെ എന്ത് ചെയ്യണമെന്നറിയോ? അപ്പോൾ അഗ്ലബിനോട് ഇസ്തിസ്ഹാബ് ചെയ്യുക എന്ന് പറയും. സാധാരണഗതിയിൽ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഓരോത്തിനും ഓരോ സന്ദർഭങ്ങളുണ്ടല്ലോ. അപ്പോൾ ഓരോ കാര്യങ്ങൾക്കും ആയിട്ട് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ നമ്മളെ പിന്നെ പാരമ്പര്യമായിട്ടും നമ്മൾ പ്രാദേശികമായിട്ടും നമ്മുടെ സ്ത്രീ സമൂഹത്തിനായിട്ടും ഒക്കെയുള്ള ചില ബന്ധങ്ങളുണ്ട്. ചില കാര്യങ്ങൾക്ക് ഇന്നതിനൊക്കെ ചെയ്യുക എന്നുള്ളതുണ്ട്. ഇപ്പൊ ഒരു ഗൾഫിലേക്ക് പോകാണ്, ഒരു ജോലി പിന്നെ സ്ഥിരപ്പെടാനാണ്. അപ്പോ സാധാരണഗതിയിൽ പള്ളിയിലേക്ക് എന്തെങ്കിലും കൊടുക്കുക, എന്തെങ്കിലും നേർച്ചയാക്കുക, ഇങ്ങനെ ആയിരിക്കും. അല്ലെങ്കിൽ പ്രസവം എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ചിലപ്പോ അത് യത്തീംഖാനയിലേക്ക് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക, ഇങ്ങനെയൊക്കെ ഒരു പ്രാദേശികമായിട്ടൊരു ബന്ധമുണ്ട്. അപ്പോൾ അതിൽ അഗ്ലബ് അധികരിച്ചും സാധാരണയായിട്ട് ചെയ്യാവുന്ന കാര്യം ഏത് വിഷയത്തിനാണ് നേർച്ചയാക്കിയത് എന്നതിനെക്കൊള്ള നോക്കിയിട്ട് അത് തീരുമാനമെടുക്കാൻ കഴിയും. അത്രയ്ക്ക് പ്രയാസമുള്ളതാണോ? അപ്പൊ ചെറിയ വലിയ കാര്യങ്ങളാണെങ്കിൽ അത് ചെറുതായിട്ട് എന്തെങ്കിലും ഒരു 100-100 രൂപ ആർക്കെങ്കിലും കൊടുക്കണമെന്നായിരിക്കാം, അങ്ങോട്ട് വെക്കാം. വലിയ പ്രയാസമുള്ള രോഗങ്ങളോ മറ്റോ ആകുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ നേർച്ചയിലും കട്ടി കൂട്ടിയിട്ടുണ്ടാവും. അപ്പൊ ആ രീതി നോക്കിയിട്ട് നമ്മുടെ വിഷയം ഇത് എന്താണ് എന്ന് നോക്കിയിട്ട് അതിനനുപാതികമായിട്ട് അതിനനുബന്ധമായിട്ട് സാധാരണഗതിയിൽ നാം ചെയ്യാവുന്ന നേർച്ച എന്തായിരിക്കും എന്നതിനെ മനസ്സിലാക്കിയിട്ട് ആ നിലക്ക് അതിനെ വീട്ടപ്പെടുക, അതേ ചെയ്യേണ്ടതുള്ളൂ. കാരണം മറന്നതുകൊണ്ട് അതിൻ്റെത് എന്ന് വ്യക്തമല്ലാത്തത് കൊണ്ടും അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അത് നെദറിന്റെ ബാബില് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ റുഫിയൽ ഉമ്മത്തിൽ ഖത്തവ നിസർ എന്ന ഹദീസിന്റെ വിശദീകരണത്തിലേക്ക് പോകുമ്പോഴും ഈ വിഷയം മനസ്സിലാക്കാൻ കഴിയും. പിന്നെ മറ്റൊന്നുള്ളത്, അവ്യക്തമായി കിടക്കുന്ന ഒരു കാര്യമാണെങ്കിൽ അഗ്ലബിനോട് ഇസ്തിസ്ഹാബ് ചെയ്യേണ്ടതാണ് എന്ന ഒരു മസലയുണ്ട്. അത് മഹല്ലിയുടെ മുഖദ്ദിമയിൽ വിശദീകരിക്കുന്നുണ്ട്. അവിടെ നിന്ന് അത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും എന്ന് ഓർമ്മപ്പെടുത്തുന്നു.